കത്തോലിക്ക കോൺഗ്രസ് മാനന്തവാടി രൂപതാ സമിതിയുടെ നേതൃത്വത്തിൽ ന്യൂനപക്ഷ അവകാശ സംരക്ഷണ ദിനം ആചരിച്ചു. രൂപത public affair committee chairman father Jose Kocharakkal ഉദ്ഘാടനം ചെയ്തു. യോഗത്തെ തുടർന്ന് കത്തോലിക്ക കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
കത്തോലിക്ക കോൺഗ്രസ് മാനന്തവാടി രൂപതാ സമിതിയുടെ നേതൃത്വത്തിൽ ന്യൂനപക്ഷാവകാശ സംരക്ഷണ ദിനം ആചരിച്ചു. ഇതിന്റെ ഭാഗമായി രൂപതാ വിദ്യാഭ്യാസ ഏജൻസി ഓഡിറ്റോറിയത്തിൽ നടത്തിയ കൺവെൻഷൻ രൂപത public affair committee chairman father Jose Kocharakkal ഉദ്ഘാടനം ചെയ്തു. കത്തോലിക്ക കോൺഗ്രസ് രൂപതാ പ്രസിഡന്റ് ജോൺസൺ തൊഴുത്തുങ്കൽ അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർ ഫാദർ ജോബി മുക്കാട്ടുകാവുങ്കൽ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്ലോബൽ ട്രഷറർ അഡ്വക്കേറ്റ് ടോണി ജോസഫ് പുഞ്ചക്കുന്നേൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ബീന കരുമാങ്കുന്നേൽ, ഫാദർ ജോസ് കളപ്പുര, ഫാദർ ജോസ് കപ്പ്യാരുമലയിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഈ ഒരു വന നിയമ ഭേദഗതി നിയമം ഇവിടെ നടപ്പിൽ വരുത്തുവാൻ കത്തോലിക്ക കോൺഗ്രസ് അനുവദിക്കില്ല. കാരണം ഞങ്ങളിവിടെ കർഷകര്, ഈ കേരളത്തിലുള്ള കർഷകര്, അവർ വർഷങ്ങളായി നിലവിലുള്ള വന നിയമം കൊണ്ട് തന്നെ വളരെയധികം ദുരിതം അനുഭവിക്കുകയാണ്. ദിവസങ്ങളിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ടവര് വന്യമൃഗങ്ങളുടെ ആക്രമണം മൂലം കൊല ചെയ്യപ്പെടുകയാണ്. ഇന്ന് കേരളത്തിൽ, ഇന്നലെ കേരളത്തിൽ, മിനിങ്ങാന്ന് കേരളത്തിൽ നിരവധി ആൾക്കാര് കാട്ടാനയുടെയും കാട്ടുമൃഗങ്ങളുടെയും കാട്ടുപന്നിയുടെയും ഒക്കെ ആക്രമണം കൊണ്ട് നിരവധി ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇനിയും ഞങ്ങളുടെ സഹോദരങ്ങളെ കൂടുതൽ ദുരിതത്തിലേക്ക് മാറ്റുവാൻ വേണ്ടി ഈ വനനിയമം ഭേദഗതി ചെയ്തുകൊണ്ട് നടപ്പിൽ വരുത്തുവാൻ അനുവദിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്, ആര് നടപ്പിൽ വരുത്താൻ വന്നാലും അതിനെ എതിരിടാനുള്ള കരുത്ത്, മനക്കരുത്ത് കേരളത്തിലെ കർഷകർക്കുണ്ട് എന്ന് ഭരണാധികാരികളെ, മന്ത്രിമാരെ, മുഖ്യമന്ത്രിമാരെ, വനപാലകരെ അറിയിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുകയാണ്.
പിന്നാക്ക വികസന കോർപ്പറേഷൻ മാനേജർ ക്ലീറ്റസ് ഡിസിൽവ ക്ലാസ് എടുത്തു. ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്ക് പാരമ്പര്യവും വിശ്വാസവും സംസ്കാരവും നിലനിർത്താൻ നിയമപരമായ അടിത്തറ ഒരുക്കുക, വിവേചനം അവസാനിപ്പിച്ച് എല്ലാവരെയും സമഗ്ര വികസന പാതയിലേക്ക് നയിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ കൺവെൻഷൻ ഉന്നയിച്ചു. തുടർന്ന് കത്തോലിക്ക കോൺഗ്രസ് മാനന്തവാടി രൂപതാ നേതൃത്വം വനനിയമ ഭേദഗതി കരട് ബില്ലിനെതിരെ ദ്വാരക ടൗണിൽ ശക്തമായ മുദ്രാവാക്യമുയർത്തി പ്രതിഷേധ മാർച്ച് നടത്തി. ദ്വാരക ടൗണിൽ നടന്ന പ്രതിഷേധ മാർച്ചിൽ കത്തോലിക്ക കോൺഗ്രസ് പ്രവർത്തകർ കരട് വനനിയമ ഭേദഗതി ബിൽ കത്തിച്ചു. Church desk, Shekinah news.